മൈത്രി വിഷനിലേക്ക് സ്വാഗതം.
യിലെ പി എം എ സലാം സാഹിബിന്റെ ഒരു പരാമർശം വിവാദമായിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാന ഒരു വിഭാഗം രംഗത്ത് വന്നിരിക്കുകയാണ്. ജിഫ്രി തങ്ങളെ പരിഹസിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്താണ് അതിൽ സംഭവിച്ചത്?
അതിന് പാർട്ടി ഓൺ ചെയ്യുന്നില്ല. പാർട്ടി പി എം എ സലാം അത് ഒരു വിധത്തിൽ നിഷേധിച്ചിട്ടുണ്ട്. പിന്നെ എന്നിരുന്നാലും ആ നിലക്ക് ആളുകൾ ധരിക്കുന്നത് കൊണ്ട്, അതായത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആളുകൾ കരുതുന്നത് കൊണ്ട് അതൊന്നുകൂടി അടിവര ഇട്ട് പറയാണ്. അതിനെ പാർട്ടി ഓൺ ചെയ്യുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ട് സംസാരിച്ചു. തങ്ങളും അത് അങ്ങനെ പറയാനാണ് പറഞ്ഞത്. പാർട്ടി അത് പിന്നീട് ആലോചിക്കുകയും ചെയ്യും. ലീഗ് നിങ്ങൾക്കറിയാലോ, ലീഗ് ഒരു ഉന്നത നിലവാരമുള്ള പാർട്ടിയാണ്. പാണക്കാട് തങ്ങന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തങ്ങന്മാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹുമാനിക്കുന്നവർ, എല്ലാവരെയും സ്നേഹിക്കുന്നവർ, വലിയവനും ചെറിയവനും ഒന്നുമില്ല. അതുകൊണ്ടാണ് സമൂഹം അവരെ സാധാരണ ഉള്ളതിൽ കവിഞ്ഞ് അവരെ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും ഒക്കെ. അവരെ പേരിൽ ഏത് പ്രസ്താവന ചെയ്യുമ്പോഴും നമ്മൾ വളരെ അധികം സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രസ്താവന തങ്ങന്മാരെ ഉൾപ്പെടുത്തി ചെയ്തതുകൊണ്ട് അത് സംശയത്തിന് ഇടവരാത്ത വിധം അത് നിഷേധിക്കുകയാണ്. അതിനെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല, അതിനെ ഞങ്ങൾ തള്ളിപ്പറയാണ്. അത് അത്തരം പ്രസ്താവനകളും ഞങ്ങൾ പിന്നെ അനുവദിക്കുകയില്ല. ഒന്ന്.